അപ്പോൾ ആ വീഡിയോ ഇച്ചിരി പിന്നെ ഗൂഗിളിൽ നമ്മളെ ഇമെയിൽ ID പോയി, പിന്നെ റിക്കവറി ചെയ്ത് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. പഴയ വീഡിയോ കിട്ടുക, ചിലപ്പം കിട്ടാൻ സാധ്യതയുണ്ട്.
അതെ.
ചിലപ്പോൾ ഇന്നോ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതുവരെ നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങി, കിട്ടുന്നവരെ ഒരു പുതിയ ചാനൽ.
ആ, നീ എന്താ പണിയെടുത്തത്? തുടക്കല. ആ, വൃത്തിക്ക് തുടക്ക്. ഞാൻ ഇത് കഴുകിയിട്ട് വരട്ടെ. അപ്പോഴത്തേക്ക് വൃത്തിക്ക് തുടക്കണേ. ഇത് ഗ്യാസ് തുറന്ന് വെച്ചിട്ട് നോക്കണേ. കറി ചൂടായിട്ടാകുമ്പോൾ ഓഫാക്കണേ. നോക്കിനാ?
ഇതെന്നാ കറി?
സാമ്പാർ.
ആ, സാമ്പാർ.
ചൂടാവാ ആയിട്ടില്ല. ഞാൻ വീഡിയോ എടുക്കാം.
വീഡിയോ എടുക്കണ്ടേ?
കറിയുണ്ട് അടുപ്പത്ത്, അതായിട്ടാകുമ്പോൾ എടുക്കാം.
ഇതെപ്പോ ആവുക ഇത്?
ഇതിപ്പോ ഇപ്പോ ഇപ്പോ.
എത്ര സമയം പോണേ?
ഒരു 5 മിനിറ്റേ വേണ്ടു.
ഏഴ് 5 മിനിറ്റ്.
ആവും ആവും. നിങ്ങളവിടെ പോയി ഞാൻ വിളിക്കൂ, അന്നേരം വന്നാൽ മതി.
ഏ?
ഞാൻ വിളിക്കൂ, അന്നേരം വന്നാൽ ഇപ്പം ആവും.
അതാ.
ആ.
ഞാൻ ഒരു 5 മിനിറ്റ് അവിടെ കാത്തു നിൽക്കാം.
ആ.
ഇത് വേഗം വാ, അതിന്റെ കുറച്ച് ദിവസം ഓക്കെ.
അപ്പോഴത്തേക്കാവും. ആ.
ആ ആ ഓക്കെ.
കൈ മുറിയ നോക്കണം. കൈ മുറിഞ്ഞാ? ഇല്ല മനസ്സാ. ആ, കുത്തിപ്പോയില്ലേ? അതിന്റെ മൂർച്ച കുത്തിയില്ലേ?
എന്താ ചോദിച്ചിട്ടുണ്ടാ?
ആ, ചോന്നിട്ടുണ്ട്. ഇതാ ഇത് കുത്തി അപ്പാട് മുറിയും. അണേ അച്ഛനാ. അണേ, നീ പോയിട്ട് അച്ഛനെ വിളിച്ചിട്ട്.
അച്ഛാ, അച്ഛാ, അമ്മ വിളിക്കുന്നു.
എന്നാ?
അറിയില്ല.
എന്താണ്?
നമുക്ക് വീഡിയോ എടുക്കണ്ടേ?
ഓ, മറ്റേ ആ.
ആ, പറയണ്ട.
ഹായ്.
ഹായ്.
നമ്മൾ വരാൻ നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഏതാ വീഡിയോ എന്ന് വെച്ചാൽ MC YouTube ട്രാവലിനാണ് നമ്മളെ പഴയ വീഡിയോ. അപ്പോൾ ആ വീഡിയോ ഇച്ചിരി പിന്നെ ഗൂഗിളിൽ നമ്മളെ ഇമെയിൽ ID പോയി, പിന്നെ റിക്കവറി ചെയ്ത് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. പഴയ വീഡിയോ കിട്ടുക, ചിലപ്പം കിട്ടാൻ സാധ്യതയുണ്ട്.
അതെ.
ചിലപ്പോൾ ഇന്നോ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതുവരെ നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങി, കിട്ടുന്നവരെ ഒരു പുതിയ ചാനൽ. അപ്പോൾ ആ ചാനലിൻ്റെ പേരാണ് MC family vlog എന്നാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പരമാവധി എന്നെ സപ്പോർട്ട് ചെയ്ത് അതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ.
അതേപോലെ
ആദ്യം നമ്മളെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
ചെയ്യും.
അപ്പോൾ അതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നത്. പിന്നെ അതുപോലെ നമ്മളതിൽ ഷോർട്ട് വീഡിയോ ഉണ്ട്. അതേപോലെ ഷോർട്ട് വീഡിയോയിൽ നിങ്ങൾ കയറുക, അതിലും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക പരമാവധി. നമ്മളെ പഴയ വീഡിയോ അതിനകത്ത് തന്നെ ഉണ്ട്. MC YouTube travel നിങ്ങൾ സെർച്ച് ചെയ്താൽ പഴയ വീഡിയോ കാണും. അത് നമ്മളെ പഴയ ചാനലായിരുന്നു. അതേപോലെ നിങ്ങൾ അതിൻ്റെ അകത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ നമ്മൾ അതിൻ്റെ അകത്ത് പിന്നെയും വീഡിയോ ഇടാൻ തുടങ്ങിക്കഴിഞ്ഞു. വീഡിയോ ഒന്നാം തീയതി മുതലാണ് നമ്മൾ വീഡിയോ
തുടങ്ങി. ആ, ഏപ്രിൽ 1 മുതലാണ് തുടങ്ങിയിട്ടുള്ളത്.
തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ കണ്ടിന്യൂ വീഡിയോ ഇടും. അപ്പോൾ നിങ്ങൾ പരമാവധി നിങ്ങൾ പിന്നെയും നമ്മളെ
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക നമ്മളെ.
സപ്പോർട്ട് ചെയ്യുക.
ആ, ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ അകത്ത് വന്ന അബദ്ധം ഇനി നമ്മൾ പറ്റൂല എന്ന് വിചാരിക്കുന്നത്. ഇനി നമ്മൾ കൂടുതൽ ശ്രദ്ധാപൂർവ്വം മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകും.
അത് നമ്മൾ അത്ര വലിയ ഇതായിപ്പോയി, തെറ്റിപ്പോയി.
തെറ്റിപ്പോയി, തെറ്റിപ്പോയി.
തെറ്റിപ്പോയി. പണ്ടെന്ന് ചെയ്യണ്ട്.
അപ്പോൾ ആ ചാനൽ നമ്മൾ വിട്ടിട്ടില്ല, കിട്ടും ചിലപ്പോൾ.
കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട് നമുക്ക്.
കിട്ടും, കിട്ടാതിരിക്കൂല. അക്കൗണ്ടിൽ നിന്ന് നമ്മളതിനകത്ത് വീഡിയോ അവിടെ തന്നെ ഉണ്ട്, എന്തായാലും കിട്ടും, തിരിച്ചു കിട്ടും. അപ്പോൾ അതുവരെ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാതെ.
വീഡിയോ നമ്മൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് വിലപ്പെട്ടതാണ്. നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
Okay okay.
അപ്പോൾ ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ വരും.
അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
പിന്നെയും.